Plot mall dot com ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
ശാലോം അസോസിയേറ്റ്സ് തിരുവനന്തപുരം ജില്ലയിൽ മംഗലാപുരത്ത് ടെക്നോസിറ്റിക്ക് സമീപം കാരൂരിൽ ഒരു പ്രധാന മൂന്നര സെന്റ് റെസിഡൻഷ്യൽ സ്ഥലം വിൽപ്പനയ്ക്ക് നൽകുന്നു. അഞ്ച് മീറ്റർ വൈഡ് റോഡ് ഫ്രണ്ടേജോടുകൂടിയ കോൺക്രീറ്റ് വോളിനാൽ ചുറ്റപ്പെട്ടിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് നാലര ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ, നിങ്ങൾക്ക് പാർട്ടികൾ ഉണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. നിങ്ങൾ ബയേഴ്സ് ആണെങ്കിൽ നേരിട്ട് ഉടമസ്ഥനുമായി വില ചർച്ച ചെയ്ത് പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. Techno Park, Kazhakuttam, Kinfra Park എന്നിവിടങ്ങളിൽ നിന്ന് അഞ്ച് കിലോമീറ്ററിൽ താഴെയും ദേശീയപാതയിൽ നിന്ന് ഒന്ന് പോയിന്റ് ഏഴ് കിലോമീറ്റർ അകലെയുമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ ശാലോം അസോസിയേറ്റ്സ് ക്ലയന്റുകൾക്കായി അവർക്ക് താല്പര്യമുള്ള ബാങ്കുകളിൽ നിന്ന് ലോൺ അറേഞ്ച് ചെയ്യുവാനും ചെക്കിംഗ്, പ്രോപ്പർട്ടി രജിസ്ട്രേഷൻ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഡെഡിക്കേറ്റഡ് ലോയേഴ്സിന്റെ സഹായവും വാഗ്ദാനം ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടി നേരിട്ട് കാണുവാനും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഉടമസ്ഥനുമായി നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട number plus nine one nine three five zero eight five zero two two zero, plus nine one nine eight four seven four four one six eight one.
Real estate പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.